ടകരാം കിളികളൊരിക്കൽ വിരുന്നു വന്നു നാട്ടിൽ വന്നവർ ദാഹിക്കുന്നവർ തളർന്നിറങ്ങി നാട്ടിൽ ദേശാടകരാം കിളികളൊരിക്കൽ വിരുന്നു വന്നു നാട്ടിൽ വിശന്നു വന്നവർ ദാഹി വർ കളർന്നിറങ്ങിനാട്ടി മധുരിക്കുന്ന പഴങ്ങൾ നൽകി മരങ്ങൾ അവരെ വിളിച്ചു തണുത്ത കാട്ടിൽ ഇലകൾ മുക്കി ചില്ലകൾ അവരെ വീശി മധുരിക്കുന്ന പഴങ്ങൾ നൽകി മരങ്ങൾ അവരെ വിളിച്ചു காலகள் முக்கிச்சவரே வீசி நாட்டு கிளிகளில் சிலரிது கண்ட கலபில நாட்டு கிளிகளில் சிலரிது கண்ட கலபில கூட்டானெத்தீ പരദേശികളാം അറവകളിവിടെ ചേക്കേറരുതെന്നായി പരദേശികളാം അറവകളിവിടെ ചേക്കേറരുതെന്നായി കളർന്ന കിളികൾ ചിറകും മേശി പറന്നു കുങ്ങാൻ നിൽക്കേ കളർന്ന കിളികൾ ചിറകും മേശി ൊങ്ങാ നിൽക്കേ മറ്റൊരു കൂട്ടം ഇളിക സ്നേഹം പകർന്നു നൽകാനെത്തി മറ്റൊരു കൂട്ടം ഇളിക സ്നേഹം പകർന്നു നൽകാനെത്തി ദേശമതേതായാലും നമ്മൾ പറവകളെന്ന തുര് അതിരുകളേതായാലും നമ്മൾ ഒന്നാണിന്ന തുണീര് ദേശവതേതായാലും നമ്മൾ പറവകളിൽ നിന്ന് തുണീര് അതിരുകളേതായാലും നമ്മൾ ഒന്നാണിന്ന തുനീര് അതിരുകളേതായാലും നമ്മൾ ഒന്നാണെന്നതു തുനീര്